ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഒരുപാട് പ്രിയപ്പെട്ട ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണോ? എപ്പോഴാണ് ബന്ധങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്, അതിന് വിലയുണ്ടാകുന്നത് എപ്പോഴാണ്? സന്തോഷങ്ങളിൽ മാത്രം ബന്ധങ്ങൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അവരുടെ സങ്കടങ്ങളിലും കൂടി നമ്മൾ അതിലൊരു പങ്കാളിയാകുമ്പോഴാണ് ആ ബന്ധങ്ങൾക്ക് സത്യമുണ്ടാകുന്നത്, ആ ബന്ധങ്ങൾക്ക് ശക്തി ഉണ്ടാകുന്നത്, അതിന് ഒരു ആത്മാർത്ഥത ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും സത്യസന്ധത പുലർത്താൻ ശ്രമിക്കുക. അവരുടെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും ഒരേപോലെ പങ്കാളിയാവാൻ ശ്രമിക്കുക. ചിലർ കൂട്ടുപിടിക്കാറുണ്ട്. എന്ത്? പണം നോക്കി, പണത്തിൻ്റെ വലിപ്പ ചെറുപ്പങ്ങൾ നോക്കി ചിലർ കൂട്ടുപിടിക്കാറുണ്ട്. അതൊന്നും എക്കാലവും നിലനിൽക്കണമെന്നില്ല. ഒരു പക്ഷേ ഒരു ആത്മാർത്ഥതയുമില്ലാത്ത ഒരു ബന്ധമായിരിക്കാം അത്. അത് മനസ്സിലാവുമ്പോഴത്തേക്കും ഒരുപാട് വൈകിട്ടും ഉണ്ടാവാം. തീർച്ചയായിട്ടും ഒരുപാട് വൈകിട്ടുണ്ടാകാം. നമ്മുടേതായ പലതും നഷ്ടപ്പെട്ടിട്ടുമുണ്ടാവാം. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, ജീവിതത്തിൽ പലതരത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ ഒരാളെ വ്യക്തമായി പഠിച്ചതിന് ശേഷം, അനുഭവത്തിലൂടെ ഒരാളെ വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്കത്രയും പ്രിയപ്പെട്ട കുറച്ച് ആളുകളുടെ കൂട്ടത്തിലേക്ക് ആളെ എടുത്ത് വയ്ക്കാവൂ. അല്ലെങ്കിൽ പിന്നീട് നമുക്ക് മാനസികമായും പല രീതിയിലുള്ള സമ്മർദ്ദം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാം നിങ്ങൾ ഒരാളോട് എല്ലാം തന്നെ തുറന്ന് സംസാരിക്കുക. അല്ലാതെ ഒന്നും അയാൾ എന്ത് വിചാരിക്കും എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയിൽ ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. നമുക്ക് അറിയാനുള്ളത് എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ അറിയാനുണ്ട് അതൊക്കെ സംസാരിക്കുക, സംസാരിച്ച് ക്ലിയർ ചെയ്യുക. അല്ലാതെ മറച്ച് വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. യെസ് പറയേണ്ട സ്ഥലത്ത് യെസ് പറയുക തന്നെ വേണം, നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക തന്നെ വേണം. അല്ലാതെ യാതൊരു തരത്തിലുള്ള ഒരുപാട് ഓവറായിട്ടുള്ള ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ്സും ഉണ്ടാവാൻ പാടില്ല. അത് ഭാവിയിൽ ദോഷം ചെയ്യുന്നതാണ്.
ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യരും വളർന്നു വന്ന രീതിയും അവരുടെ ആ ജീവിത രീതികളും എല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരാളെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. നമ്മുടെ രീതികൾ ഒരാളെ അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ട് അതിലൊരു കാര്യമില്ല. ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിലും അതിലേറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആരും ആരുടെയും അടിമയല്ല. എല്ലാവർക്കും അവരുടേതായ വ്യക്തിത്വമുണ്ട്, അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അതിൽ നല്ലത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് സംസാരിച്ച് അത് ക്ലിയർ ചെയ്യുക. അല്ലാതെ നമ്മുടേതായ രീതികൾ ഒരാളിൽ അടിച്ചേൽപ്പിക്കരുത്. ആ ബന്ധങ്ങൾ ഒരുപാട് നിലനിൽക്കില്ല. അതിപ്പോൾ കുടുംബജീവിതത്തിലാണെങ്കിലും ഏത് തരത്തിലുള്ള ബന്ധങ്ങളിലാണെങ്കിലും അത് ഒരുപാട് നിലനിൽക്കില്ല, അടിച്ചേൽപ്പിക്കുന്ന രീതികൾ. നല്ല ഒരു റിലേഷൻഷിപ്പ് നമുക്ക് കീപ്പ് ചെയ്യാൻ നമ്മുടെ കൂടെയുള്ള ആളുടെ പ്രശ്നങ്ങൾ ആൾ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആളുടെ സ്ഥാനത്ത് നിന്ന് ആൾ പറയാതെ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയണം. അതാണ് ഏറ്റവും നല്ല പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. Thank you for watching.